അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
മുള്ളൂർക്കര - വരവൂർ പാതയിലെ കാഞ്ഞിരശ്ശേരി ചെമ്പൻപടി നടക്കാവ് പ്രദേശത്തെ അവഗണിച്ച് രണ്ട് പഞ്ചായത്തിലെയും അധികൃതർ. മുള്ളൂർക്കര - വരവൂർ പാതയിൽ കാഞ്ഞിരശ്ശേരി ചെമ്പൻപടി നടക്കാവ് പ്രദേശത്ത് വൈദ്യുതി പോസ്റ്റിൽ ലൈറ്റുകളില്ല. രണ്ടു ഭാഗവും മൊന്തക്കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലങ്ങളും അപകടകരമായ വളവുകളുമാണ്. മാലിന്യം സ്ഥിരമായി തള്ളുന്ന പ്രദേശമായതിനാൽ തെരുവുനായ്കളും കാട്ടുമൃഗങ്ങളുടെയും ശല്യം രൂക്ഷമാണ്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രദേശത്തെ മൊന്തക്കാടുകൾ വെട്ടിവീശി സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിയിച്ച് യാത്രക്കാർക്ക് സുരക്ഷയൊരുക്കണമെന്ന് കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗം വി സി മുരളി പഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടു.
ഈ മെയിൻ റോട്ടിൽ മറ്റേ ആറ് പോസ്റ്റുകളിൽ മുള്ളൂർക്കര പഞ്ചായത്തിൻ്റെയും രണ്ട് പോസ്റ്റുകളിൽ വരവൂർ പഞ്ചായത്തിൻ്റെയും ഉൾപ്പെടുന്ന സ്ഥലത്ത് ഇന്ന് വരെ ലൈറ്റുകളില്ല. നമുക്കറിയാം, കാലം എത്ര പുരോഗമിച്ചു, വികസന പദ്ധതികൾ ഒട്ടനവധി നാട്ടിൽ നടക്കുന്നുണ്ട്. എന്നിട്ട് പോലും പഞ്ചായത്ത് അധികാരികൾ ഇത് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും വാഹനങ്ങൾ ആളുകളും പോകുന്ന ഈ റോഡിൽ രണ്ട് ഭാഗത്തും കാട് കെട്ടി മൊന്ത കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളാണ്. തൊട്ടടുത്ത് വീടുകൾ പോലും ഇല്ലാത്ത ഒരു ഏരിയയാണ്. ഇവിടെ വേസ്റ്റ് കൊടുന്ന് സ്ഥാപിക്കുന്നു. രണ്ട് ഭാഗത്തുനിന്നും ഇഴജന്തുക്കളും കാട്ടുമൃഗങ്ങളും റോഡ് കുറുകെ മറ്റേ മുറിഞ്ഞു കടക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. സാധ്യതകളുണ്ട്, കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ അപകടം പിടിച്ചൊരു മേഖല കൂടിയാണ്. വളവ് തിരിവൊക്കെയുള്ള പ്രദേശമാണ്. അതുകൊണ്ട് രാത്രി കാലങ്ങളിൽ വെളിച്ചമില്ലാത്തതുകൊണ്ട് യാത്രക്കാരും വാഹനം ഓടിക്കുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് പഞ്ചായത്തിൻ്റെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനുള്ള നടപടികൾ, ഇവിടെ ലൈറ്റിന് പോസ്റ്റിൻ്റെ മുകളിൽ ലൈറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാവണം.
V C V news, Varavoor.